ഹായ് ഗൈസ്, കുറേ പേര് മെസ്സേജ് അയക്കണ്ടേ ഇങ്ങനെ പത്തില വെക്കുകയെന്ന് വെച്ചിട്ട് അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് പത്തില തോരൻ വെക്കാം. ഏതൊക്കെയാണ് പത്തില എന്നുള്ളത് അമ്മമ്മ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. നമുക്കിന്ന് പത്തില വെക്കാം കേട്ടോ.
ആദ്യം നമ്മുടെ ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മുടെ കൊണ്ടാട്ടമുളക് ഇടുക കേട്ടോ. കൊണ്ടാട്ടമുളക് ഇല്ലെങ്കിൽ വറ്റൽമുളക് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി ഇടുക. ഉള്ളിയിട്ട് അതിലേക്ക് കുറച്ച് ഉഴുന്നിടുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ബ്രൗൺ കളറായി വരും കേട്ടോ. അതിങ്ങനെ നല്ല ബ്രൗൺ കളറായിട്ട്. എന്നിട്ട് ചേമ്പിൻ്റെ ഇല, ചേമ്പിൻ്റെ ഇല കേട്ടോ ആദ്യം ഇടട്ടെ. എന്നിട്ടാണ് ബാക്കി ഒമ്പതില ഇടേണ്ടത്. കാരണം എന്താ വെച്ചാൽ ചേമ്പിൻ്റെ ഇല കുറച്ച് ചൊറിയണായതുകൊണ്ട് അത് ആദ്യം വേവണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി അടച്ച് വെക്കുക. എന്നിട്ട് ഇതേ സമയം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് രണ്ട് പച്ചമുളകും നാളികേരം ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്യുക. എന്നിട്ട് ക്രഷ് ചെയ്ത ഈ നാളികേരം എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായി വേവിക്കുക. അപ്പോഴേക്കും നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. ഇതാണ് പത്തിലത്തോരൻ.
ഗൈസ്, നമുക്കിന്ന് ഊണിന് പത്തിലത്തോരനും സാമ്പാറും പിന്നെ അച്ചാറും പിന്നെ മോരും ഉണ്ട് കേട്ടോ. നമുക്കത് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് എല്ലാ കൊല്ലം ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലം എനിക്ക് കിട്ടിയില്ല, ഞാൻ ഹോസ്റ്റലിലായതുകൊണ്ട്. പിന്നെ വേറൊരു സാധനമുണ്ട്, താളത്തണ്ട് കറി. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് അത് ഇതിനും ടേസ്റ്റാണ്. ഞാനൊരു ദിവസം അതിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ, ഷെയർ ചെയ്യാം. അത് കഴിക്കാനായിട്ട് ഞാൻ ചിലപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് വരാറുണ്ട്.
അമ്മമ്മേ ഇവിടെ നോക്കൂ, എങ്ങനെയുണ്ട് ഉപ്പേരി? എങ്ങനെയുണ്ട്?
ആ, നല്ലായിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് അറിയില്ല കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ ഇപ്പോഴാണ് ഇത് കാണുന്നത് എങ്ങനെ ഉണ്ടാക്കുക. ഇവിടെ അമ്മയാണ് ഇത് ഉണ്ടാക്കാറ്, എന്നിട്ട് ഞങ്ങളത് കഴിക്കും. അങ്ങനെയാണ്.
ഊണ് കഴിക്കട്ടോ ഗൈസ്.
അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം ബായ്.